വേദിയിൽ കോയക്കുട്ടി സാഹിബ് ഗാനമാലപിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഉസ്താദിന്റെ നിർബന്ധപ്രകാരമാണ് ഞങ്ങളൊക്കെ ഇപ്പൊ പാട്ട് പാടുന്നത്. വാകാത്ത ചക്ക കൂട്ടാപത്ത മാതിരിയൊക്കെ രീതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആകെ പടച്ചോന്റെ ആദ്യ മുത്തായ ആദരവായ റസൂലുള്ള ആരാധനക്കർഹനേകനാണെന്ന് സന്ദേശം നൽകിയ റസൂലുള്ള മാനവർക്കായെന്നും നേർവഴി കാട്ടിയ മക്ക തുതിച്ച ഹബീബുള്ള, മക്ക തുതിച്ച ഹബീബുള്ള, മങ്കകൾ കൊത്തമി ആമിന ബീവി പെറ്റ മുഹമ്മദ് സ്വല്ലല്ലാഹ്, പെറ്റ മുഹമ്മദ് സ്വല്ലല്ലാഹ്. ആകെപ്പാടച്ചോന്റെ ആദ്യ മുത്തായ ആദരവായ റസൂലുള്ള ആരാധനക്കർഹനേകനാണെന്ന് സന്ദേശം നൽകിയ റസൂലുള്ള, സന്ദേശം നൽകിയ റസൂലുള്ള. ഒരു നാൾ നബിയും അബൂബക്കർ സിദ്ദീഖും ഒരുമിച്ച് ഗുഹയിൽ പ്രവേശിച്ച് സിദ്ദീഖുൽ അക്ബർ മാടിയിൽ തല വെച്ച് അന്ത്യപ്രവാചകൻ നിദ്രായി പോപ്പിച്ച് ചന്ദ്രവാദനം കണ്ട് സിദ്ദീഖ് പുഞ്ചിരി തൂകുന്നുണ്ടേ. പുഞ്ചിരി തൂകുന്ന ചുറ്റിലും നോക്കുന്നു, പോതും പഴുതും നടക്കുവാൻ നോക്കുന്നു, പഴുതും നടക്കുവാൻ ശീലത്തുണ്ടില്ല, പാതാവീരൽ കൊണ്ടാമർത്തുന്നേ. മുത്തിറസൂലുള്ള സുഖമായി ഉറങ്ങുന്നേ, മുഖം കണ്ട് സിദ്ദീഖ് സന്തോഷനാകുന്നേ. മൂർഖൻ പാമ്പൊന്ന് കാലിൽ കടിക്കുന്നേ, മൂർത്തിച്ച വേദന സിദ്ദീഖിലാകുന്നു. നബിയെ ഉണർത്തിയില്ല, സിദ്ദീഖിന്റെ വേദന മാറുന്നില്ല.
പൊട്ടിയൊഴുകിയ കണ്ണീരിൻ തുള്ളികൾ പെട്ടെന്ന് മുത്തിറസൂലിന്റെ വട്ടമുഖത്തൽപ്പം തട്ടിയ നേരത്ത് ഞെട്ടിയുണർന്നെന്ന് നോക്കുന്നേ. എന്താ സിദ്ദീഖോരെ നിങ്ങൾ കരയുന്ന്, എന്തി വീണഞ്ഞെന്ന് ചൊല്ലുവിൻ പെട്ടെന്ന്, എന്റെ മാനതാരിൽ വേദന തിങ്ങുന്ന്. എല്ലാം പറഞ്ഞ അബൂബക്കർ നബിയോട് ഉമിനീർ പൂരട്ടി നബി സിദ്ദീഖിന്റെ ഉഗ്രവിഷമിറങ്ങി. ആകെപ്പാടച്ചോനെ ആന്ത്യമുത്തായ ആദരവായ റസൂലുള്ള ആരാധനക്കർഹനേകനാണെന്ന് സന്ദേശം നൽകിയ നൂറുള്ള. മാനവർക്കായെന്നും നേർവഴി കാട്ടിയ മക്കത്തൂതിത്ത ഹബീബുള്ള മങ്കകൾ കുത്തമി ആമീന ബീവി പെറ്റ മുഹമ്മദ് സ്വല്ലല്ലാഹ്. മക്കത്തുദിത്ത ഹബീബുള്ള മങ്കകൾ കുത്തമി ആമീന ബീവി പെറ്റ മുഹമ്മദ് സ്വല്ലല്ലാഹ്, പെറ്റ മുഹമ്മദ് സ്വല്ലല്ലാഹ്. തെറ്റുകളുണ്ടെങ്കിൽ പുറത്തു തരണം. ആമീൻ. അസ്സലാമു അലൈക്കും.